ആർമി വസ്ത്രം ധരിച്ച് വയനാട് സന്ദർശിക്കാനെത്തിയ ലാലേട്ടനെ ട്രോളി ഒരുപാട് കമന്റ്സുകൾ ഞാൻ കണ്ടു. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ലാലേട്ടൻ ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിലല്ല അവിടെ ചെന്നത്. ലാലേട്ടൻ ആ പുള്ളിയുടെ ലെഫ്റ്റനന്റ് കേണൽ എന്ന് പറഞ്ഞ പദവി യൂസ് ചെയ്ത് അവിടെ ചെന്ന് കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ഒരു 25 ലക്ഷം രൂപ സഹായം നൽകിയതിന് പുറമെ വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി 3 കോടി രൂപയുടെ പ്രോജക്റ്റാണ് ലാലേട്ടൻ അനൗൺസ് ചെയ്തിരിക്കുന്നത്. കാരണം അവിടുത്തെ വീടുകളും അതുപോലെ തന്നെ സ്കൂളുകളും ഒക്കെ പുതുക്കി പണിയുന്നതിന് ഇത് യൂസ് ചെയ്യും. തികയാതെ വന്നാൽ വീണ്ടും സഹായത്തിന് തയ്യാറാണെന്ന് ലാലേട്ടൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ അറിയാതെ മോഹൻലാലിനെ ട്രോൾ ചെയ്യാതിരിക്കുക. കാരണം കുറച്ച് നാളുകളായിട്ട് പുള്ളിയുടെ കുറച്ച് സിനിമകൾ പരാജയമാണ്. അതിന് പുള്ളിക്ക് കുറേ ട്രോളുകൾ കിട്ടുന്നുണ്ട്. അതിന്റെ പുറമെ എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെയും ട്രോളി കമന്റ് ഇടുന്നത് വളരെ മോശമായിട്ടുള്ളൊരു പ്രവണതയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. വയനാട്ടിലെ ആളുകളുടെ അവസ്ഥ കണ്ട് കണ്ണ് നിറയാത്തവരുണ്ടാവില്ല. നമ്മളെ കൊണ്ട് ഇപ്പോൾ ആവുന്നത്ര സഹായം ചെയ്യുക, വയനാടിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളുടെ ധർമ്മം. ഇനി സിനിമയുടെ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് മോഹൻലാൽ എന്നാണ്, അയാൾ തിരിച്ചു വന്നിരിക്കും. പിന്നെ വയനാടിന് ലാലേട്ടൻ നൽകിയ ഈ സ്നേഹത്തിന് ഒരുപാട് നന്ദി.